biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് പരാതി പറയുന്ന നമ്മുടെ jinto ചേട്ടനെയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയാം, jinto ചേട്ടൻ ഒരു പാവമാണ്. ഇത്തിരി കള്ളത്തരങ്ങളും ചെറിയൊരു കുശുമ്പും കാര്യങ്ങളും ചെറിയ പൊള്ളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കുന്ന ആളാണെങ്കിലും ആളുടെ ഉള്ളിൽ ഇത്തിരി കൂളാണെന്നും ആളുടെ കുട്ടിത്തമുള്ള മനസ്സാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഇന്നിതാ കൺഫെഷൻ റൂമിൽ ബിഗ് ബോസിനോട് പരാതി പറയുകയാണ്. എന്താ വെച്ചാൽ ചെറിയൊരു മുട്ടത്തോടിന്റെ എന്തൊക്കെയോ ചീകൾ കേസാണ്. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ എല്ലാവരും ഇവിടെ ഒറ്റപ്പെടുത്തുകയാണ്. ജാൻമണി ക്യാപ്റ്റൻ സ്ഥാനം വഹിച്ച സമയത്ത് ഞാൻ ഒരു ഗ്ലാസ് ചായ ചോദിച്ചപ്പോൾ തന്നില്ല. അപ്പോൾ എനിക്ക് എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കാൻ ജാൻമണി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആളിന്ന് വളരെയധികം കരഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിനോട് കാര്യങ്ങൾ പറയുന്നത്. എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ big boss തിരിച്ച് പറയുന്നുണ്ട്, jinto താങ്കളൊരു മികച്ച മത്സരാർത്ഥിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ jinto പറയുന്നുണ്ട്, എനിക്കത് കേട്ടാൽ മതി, അത് മാത്രം കേട്ടാൽ മതി എന്നൊക്കെ. പക്ഷെ ജിന്റോയുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാം, ചെറിയ കുട്ടികൾ, കൊച്ചു കുട്ടികൾ സ്കൂളിലൊക്കെ ടീച്ചർമാരോടൊക്കെ പരാതി എന്ന് പറയുന്ന പോലെയാണ് jinto ഇവിടെ അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. എന്തായാലും ജിന്റോക്ക് ഒരുപാട് ഫാൻസ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എന്തായാലും ജിന്റോയോട് നമ്മുടെ biggboss വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഇത് കയ്യാങ്കളി ഇവിടെ അനുവദനീയമല്ല, നിങ്ങൾ തർക്കിച്ചോളൂ, തർക്കത്തിലൂടെ നിങ്ങൾ വിജയിച്ചോളൂ, പക്ഷേ കയ്യാങ്കളി ഇവിടെ അനുവദനീയമല്ല. കയ്യാങ്കളി ഉണ്ടായിട്ടുണ്ടെങ്കിൽ biggboss അതിൽ ഇടപെടും എന്ന് biggboss പറയുന്നുണ്ട്. അപ്പോൾ തന്നെ jinto ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ കയ്യാങ്കളി കളിച്ചോ, ബിഗ് ബോസിന് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും biggboss വീണ്ടും പറയുന്നുണ്ട്, യുക്തിപരമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോവുക എന്നൊക്കെ biggboss വീണ്ടും ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം biggboss പറയുന്നുണ്ട്, jinto എന്ന പൊക്കോളുന്നു. അപ്പൊ jinto പറയുന്നുണ്ട്, ഞാൻ ഈ കണ്ണീര് തുടക്കട്ടെ എന്നാ പറയുന്നത്. അതിന് കുറച്ച് ഡിഷൊക്കെ എടുത്ത് മുഖം തുടക്കുന്നതൊക്കെ കാണാം. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.